ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 864-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത യാക്കോബ് 5-ാം അധ്യായം 16-ാമത്തെ തിരുവചനമാണ്. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. അമേരിക്കൻ മാർഷ്യൽ ആർട്ടിസ്റ്റും നടനുമായ ചക്ക് നോറിസ് 100-ാം ജന്മദിനം ആഘോഷിക്കുന്ന തൻ്റെ അമ്മയെ ആദരിച്ചു. തൻ്റെ ആത്മീയ പരിവർത്തനത്തിൽ അമ്മ എത്രമാത്രം സഹായകമായിരുന്നു എന്ന കാര്യം അദ്ദേഹം പങ്കുവച്ചു. രക്ഷ കണ്ടെത്താനും ഉത്തമയായ ഭക്തയായ ഒരു ഭാര്യയെ കണ്ടെത്താനും അമ്മയുടെ പ്രാർത്ഥനകൾ സഹായിച്ചു എന്ന് അദ്ദേഹം സാക്ഷ്യം പറഞ്ഞു. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിൽ ചില ആളുകൾ പ്രാർത്ഥനയെ ഒരു മാന്ത്രിക ദണ്ഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ ഒരു സത്യം, നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഉത്തരം ലഭിക്കണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഫലിക്കുമെന്ന് യാക്കോബ് ഉറപ്പ് നൽകുന്നു. പ്രിയമുള്ളവരെ, ഈ അമ്മയുടെ പ്രാർത്ഥനകളൊക്കെയും ഫലിച്ച പ്രാർത്ഥനകളാണ്. എന്തായിരിക്കും അതിൻ്റെ കാരണം? അത് നീതിയുള്ളതായ പ്രാർത്ഥനകളായിരുന്നു. ഈ അമ്മയെ പോലെ നമുക്കും പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. നമുക്ക് വേണ്ടി മാത്രമല്ല, രോഗികളായവർക്കും ക്ലേശമനുഭവിക്കുന്നവർക്കും ദുരിതത്തിലായവർക്കും ഒത്തിരിയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ആഴമുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. മാത്രമല്ല, നീതിയുള്ളതും സത്യമുള്ളതുമായ ഒരു ജീവിതം നയിക്കുവാനും നമുക്ക് സാധിക്കണം. തമ്പുരാനോട് കൂടെ വസിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമ്മളെല്ലാം ദൈവം സഹായിക്കട്ടെ എന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.